കുവൈത്തിലെ ഈ മദ്യ ദുരന്തം ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഗൾഫ് നാടുകളിൽ, നമ്മുടെ നാട്ടിൽ ഒരുപാട് കേട്ടതാണ്, അതിപ്പോൾ ഇറങ്ങിയിട്ട് നടക്കുന്നുമുണ്ട് അവർ. ഗൾഫിൽ ആദ്യമായിട്ട്, ചരിത്രത്തിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. ഒന്നാമത് കുവൈത്ത് എന്ന് പറഞ്ഞ രാജ്യം മദ്യനിരോധനമുള്ള രാജ്യമാണ്, നിരോധിച്ച രാജ്യം. അതൊരു വലിയ ഫാക്ടറി മാതിരിയാണ് തുടങ്ങിയിട്ടുള്ളത്. പുതിയ ന്യൂസ് എന്താ?
കുവൈറ്റിലെ വിഷമദ്യ ദുരന്തത്തിൽ പത്തോളം പേർ അറസ്റ്റിലായിട്ടുണ്ട്. മദ്യം ഉൽപ്പാദിപ്പിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്തവരാണ് അറസ്റ്റിലായത്. ഇവരിൽ മലയാളികളുമുണ്ട് എന്നാണ് സൂചന. മരിച്ച പതിമൂന്ന് പേരിൽ ആറ് പേർ മലയാളികളാണ് എന്നും റിപ്പോർട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ സുരേഷ് വെള്ളിമുറ്റം നൽകും.
കുവൈറ്റിലെ ജബീൽ ബ്ലോക്ക് ഫോറിൽ ഇവിടെയാണ് മദ്യം ഉൽപ്പാദിപ്പിച്ചിരുന്നത്. മദ്യം ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള ആളുകളും മദ്യം വിൽപ്പന നടത്തിയിട്ടുള്ള ആളുകളും അടക്കം പത്ത് പേരെയാണ് അറസ്റ്റ് ചെയ്തു എന്നുള്ള വിവരം ലഭിക്കുന്നത്. ആ പത്ത് പേരിൽ ഏറ്റവും അധികം ആളുകൾ ഇന്ത്യക്കാരാണ്. മാത്രമല്ല മലയാളികളും അറസ്റ്റിലായിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. ഇക്കാര്യം ഔദ്യോഗികമായിട്ടുള്ളൊരു സ്ഥിരീകരണമല്ല, മറിച്ച് നമുക്ക് ലഭിക്കുന്ന ചില വിവരങ്ങളും സൂചനകളുമൊക്കെയാണ് മലയാളികളും അറസ്റ്റിലായിട്ടുണ്ട് എന്നുള്ളത്. ഏതായാലും ഇന്നലെ വൈകുന്നേരം ആരോഗ്യ മന്ത്രാലയം പുറത്തിറക്കിയ ഒരു വാർത്താക്കുറിപ്പ് മാത്രമാണ് ഔദ്യോഗിക രേഖയായി നമുക്ക് മുന്നിൽ ഇപ്പോഴുമുള്ളത്. പതിമൂന്ന് പേർ മരിച്ചു.
ഇത് ഈ ന്യൂസ് കേട്ട ഉടൻ തന്നെ എല്ലാവരും പറഞ്ഞില്ലേ അത് ഇതിൻ്റെ ഓണർ മലയാളി തന്നെ ആയിരിക്കും. ഇപ്പം അതിൽ പത്ത് പേരിൽ മലയാളി ഉണ്ടെന്നല്ലേ ഇപ്പോൾ ന്യൂസിൽ പറയുന്നു. ആളെ വിവരമൊന്നും കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു, ആരാന്ന് അവരുടെ ഫോട്ടോ അങ്ങനെ ഒന്നും വന്നിട്ടില്ലല്ലോ. കണ്ണൂർ, കോഴിക്കോട്, തൃശ്ശൂർ ഇപ്പം മരിച്ച ആറ് പേര്. എന്തായാലും ഒരു രാജ്യത്ത് നിരോധിച്ച സാധനം ബ്ലാക്കിലുണ്ടാവും. അതും ഒരു വലിയ ഫാക്ടറി മാതിരിയല്ല ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് കുറച്ച് പേരൊന്നല്ലായിരിക്കും കഴിച്ചിട്ടുണ്ടാവല്. ഇതിവർ ക്യാമ്പ് അടിസ്ഥാനത്തിലാണ് സപ്ലൈ ചെയ്യുന്നത് മൊത്തം. ഈ പിടിച്ച ഇവർ ഇതിൻ്റെ ഓണർമാർ അവരിനി പുറം ലോകം കാണില്ല, പെട്ടെന്ന് തന്നെ കാര്യം തീരുമാനിക്കും. നമ്മളെ നാടൊന്നല്ലല്ലോ പിറ്റേന്ന് തന്നെ ജാമ്യത്തിലിറങ്ങാൻ ഞാൻ ഇന്ന പാർട്ടിയാണ്. വല്ലാത്ത മലയാളികളില്ലാത്ത ആഘോഷം ആഘോഷമില്ല എന്ന് പറഞ്ഞ മാതിരി എന്തിന് ഇങ്ങനത്തേനെല്ലാം മുമ്പിൽ മലയാളികൾ. ഒന്നാമത് ഇപ്പോൾ ഇവിടെ തന്നെ ഇങ്ങനെ ഒന്ന് ഒരു റൂം അന്വേഷിച്ച് പോന്നോ ഇന്ത്യനെ ആ ദാറു പീത്തെ അതാ ആദ്യം ചോദിക്കുന്നത്. ഏതായാലും.